Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാജു ജൊമ്മ.
നമ്മളിവിടെ ഇന്ന് ആരാ ഉള്ളത്? വിശിഷ്ട അതിഥി.
സെൻസർ.
നമ്മളുടെ കൂടെ one and
അയ്യോ,
അണ്ണാ നാരങ്ങ പിഴിയാൻ പോവാന്നാ എനിക്കൂടെ.
only the comedian of our house.
എന്നാ എനിക്കും കൂടെ അമ്മ.
മുത്തിനെ പറഞ്ഞ എങ്ങനെ ഈ വീഡിയോ നീങ്ങാതെ?
എന്താ വലിയ ആലോചനയിലാട്ടോ.
തെന്നാലിരാമനെ കണ്ടിട്ടുണ്ടോ?
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സരസുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞു നീട്ടുന്നില്ല,
തെന്നാലിരാമൻ കണ്ടിട്ട് നമുക്ക് പഠിക്കാൻ.
ആ,
നമുക്ക് വീഡിയോയിലോട്ട്. ഒരു കല്യാണത്തിന് പോയിട്ട് വന്നിരിക്കുന്നു. ഓ, ഇതാരടാ സിക്സ് പാക്ക് ഒക്കെ ചുമ്മാതാ. നാളെ കമന്റ് വരും, ചന്തുവേട്ടൻ ഫാൻസ് അസോസിയേഷൻ. അതെ.
Of course.
അപ്പൊ ഇതാണ്ട് നമ്മളുടെ അമ്മുക്കുട്ടി ഇതായിരിക്കുന്നു. അമ്മച്ചമ്മയുടെ ബർത്ത്ഡേക്ക് എന്തോ കൊണ്ടുവന്നു ഗിഫ്റ്റ്?
അമ്മച്ചമ്മയ്ക്ക് ഞാനൊരു വള ഇട്ട് കൊടുത്തു, സ്വർണ്ണ വള.
അയ്യോ, നീ അല്ലായിരിക്കണം സ്വർണ്ണ വളയുടെ.
അമ്മച്ചമ്മയുടെ കൈ നോക്കിയാൽ മതി.
അത് ഞങ്ങൾ കണ്ട്, അത് വീഡിയോയിൽ കാണുന്ന കേട്ടാ. വള ഊരാൻ വന്നെന്ന് പറ.
അല്ല, അമ്മച്ചമ്മയുടെ കൈ കിടക്കുന്ന കണക്ക് തന്നെ ഒരു ഗ്ലാസ് വള ഞാൻ ഇട്ട് കൊടുത്തു. സ്വർണത്തിന്റെ ഗ്ലാസ് മോഡലാ അത്, ഗ്ലാസ് വള.
ഞാൻ ഒന്ന് പോടാ.
അമ്മേ,
അപ്പൊ എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഞങ്ങള് വലുതായിട്ടൊന്നും ബർത്ത്ഡേ വലുതായിട്ടൊന്നും ആഘോഷിച്ചില്ല.
കഴിഞ്ഞില്ല, ബർത്ത്ഡേ ആണ്.
അമ്മയെ കൊണ്ട് ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി അമ്മയ്ക്ക് പരിപ്പും പപ്പടമൊക്കെ വെച്ച് കൊടുത്ത് ചോറൊക്കെ കഴിച്ച്. അതൊന്നും വീഡിയോ എടുത്തില്ല.
അതിന്റെ ബാക്കി വന്നതെല്ലാം ഇവര് വന്നിപ്പോ കഴിച്ച്.
നിങ്ങൾ മുത്തുക്കിളി ഉറക്കമായിരുന്നു, വീഡിയോ ഒന്നും എടുത്തില്ല.
ഞാൻ ട്യൂഷന് പോയിരുന്നു.
വീഡിയോ എടുത്തില്ല, ട്യൂഷന് പോയിരുന്നു. അപ്പം പിന്നെ വൈകിട്ട് എല്ലാരും ബിസി ആയിരുന്നു, പിള്ളേരെല്ലാം എല്ലാരും രാത്രിയിലേ വരുത്തോളൂന്ന് പറഞ്ഞു. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഞങ്ങളൊരു ചെറിയ അടുത്ത വർഷം അമ്മ 70-ാം പിറന്നാൾ അടിപൊളിയായിട്ട് ഞങ്ങൾ
വേഗം പറയാവോ, കൈ കഴിക്കുന്നു.
ദൈവമേ, അടുത്ത വർഷം 70 അല്ലേ?
ഓ, ദോ പോന്നടി, ദോ പോന്ന് ബർത്ത്ഡേക്കാരി ഷൗക്കാർ ജാനകി.
70-ാം പിറന്നാൾ
ഇഷ്ടപ്പെട്ടില്ലേ? ആ, എന്താ ഇഷ്ടപ്പെടാത്ത?
അമ്മച്ചമ്മയ്ക്ക് പൊതുവെ ബർത്ത്ഡേ ആയോണ്ട് പറയാത്ത. അമ്മച്ചമ്മയ്ക്ക് പൊതുവെ ഇവരെ രണ്ടുപേരും ഇഷ്ടമല്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോന്നെ.
അമ്മച്ചീനെ പിടിച്ചവിടെ അമ്മ ഇവിടെ വന്നിരുന്നു.
വാ അമ്മച്ചമ്മ, എവിടെ ഇരുന്നു?
ഇതാരാ വന്നേ? ഇതാരാ ബ്ലാക്ക്? ഇതാരാ?
ദാണ്ടെ എല്ലാരും വന്നു. എവിടെ പോയിട്ട് വരുവാ? ഏ സിനിമ? ആ ബെസ്റ്റ്. ആ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? പേരറിയത്തില്ല പക്ഷേ നന്നായി. കൊച്ചുമോളെ സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ കൊച്ചു കണ്ടായിരുന്നു. അനന്ത ചേട്ടാ ഹായ്. ഇല്ല, വീഡിയോയില് മിനി ആന്റിനെ കണ്ടിട്ടുണ്ടല്ലേ?
അച്ഛനും പിച്ചനും ഇറങ്ങി ഞങ്ങള് കേക്ക്
കൊച്ചുമോളെപ്പോ വന്നാലും കൊണ്ടുവരും ഒരു 5 രൂപ കടി മനുഷ്യനെ പറ്റിക്കാനായിട്ട്. ഇവരെയൊക്കെ അതിലങ്ങ് ഒതുക്കാനേ വരെ പ്ലാൻ. എന്നിട്ട് ആ ചിരി നോക്കുക, ഒരാക്കി ചിരി. മനോഹരമായ കേക്കും കേക്കിൽ എഴുതിയേക്കുന്നത് അതിമനോഹരമായ വാക്കുകളും. ഹാപ്പി ബർത്ത്ഡേ അമ്മുമ്മ തള്ളെ. അവന്റെ ഒരേ ഒരു ബുദ്ധിയാണ് ഈ അമ്മുമ്മ തള്ള എന്നുള്ളത്. അപ്പുന്റെ സുഖമാണോ സുരേ? ആരാ അന്താരാഷ്ട്ര കോളാണോ? അന്താരാഷ്ട്ര കോളാണോ? എന്തുവാ ഇവിടെ കാണിക്കുന്നേ? എന്തുവാ? നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ടടാടാടാ. ആ രണ്ട് ആ വെള്ളയിൽ ഒരെണ്ണം എനിക്ക് വേണേ. Happy birthday to you, happy birthday to you. To you. Successfully complete. ഇത് ഒരെണ്ണം ഉണ്ട്, എടുക്കുന്നു, എടുത്തോ. അല്ല ഇതെന്തോ ഇങ്ങനൊക്കെ?
ഷുഗർ 1, ഷുഗർ 2, ഷുഗർ 3, ഷുഗർ 4, 5.
ആറ് ആറ് ആറ്.
It was at this moment that he knew. He fucked up.
Milky bar അല്ലേ ഇത്?
അമ്മാലിച്ചി തരുവോ?
അതൊക്കെ എടുത്താ.
ഓ, തുടങ്ങുന്ന ഞാനല്ലേ.
എനിക്കൊന്നല്ല, എന്റെ മീനാമ്മയ്ക്കോട്.
ഡ്രൈ ആയി. ഇപ്പൊ ചുമക്കുന്നില്ലേ? 10 മാസമൊന്നല്ല, എത്ര വർഷമായിട്ടാ.
അത് പറയാൻ പറ്റില്ല.
ചിറ്റ, ഞാൻ പറഞ്ഞ ഓർമ്മ.
ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നു. ഈ മാറേ മുത്തേ.
ചിലരുടെ പകുതി വെച്ചൊക്കെ ഇത്ര ഇങ്ങനെ എടുത്തു. അപ്പൊ ഞാൻ മറ്റേ
പുറത്തോട്ട് തള്ളിയിരിക്കത്തില്ലേ?
Wide angle.
എടി, ഇത് ഒട്ടിച്ചിതാക്കിയേക്കുവാ.
അമ്മ സന്തോഷമായ? അമ്മ പോയി ഡ്രസ്സൊക്കെ മാറി കേട്ടാ. അച്ഛനല്ല, അച്ഛന് പരാതി, അച്ഛന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കത്തില്ല.
ഈ പ്രാവശ്യം അടിച്ചു പൊളിക്കും.
ആ.
അടുത്ത ഇനിയുണ്ടല്ലോ, നമ്മള് കുപ്പിയുടെ ഷേപ്പിലൊരു കേക്ക് ഉണ്ടാക്കി ഇറങ്ങും.
അടുത്ത ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടോ ഇനി കണ്ടു.
ആ, അച്ഛൻ ഇനി കൊറേ വർഷം കൊണ്ട് കേക്ക് ഞങ്ങൾ.
പോവാണോ? പോവല്ലേ? അയ്യോ, ഞങ്ങള് ചിലപ്പോ ഇപ്പം ആ മാടന്നടയിലോട്ട് പോകും.
ഞങ്ങളിന്നുണ്ടായിരുന്നു, വൈകിട്ട് പോയിരുന്നു.
ഇവിടെയും കൂടെ വാ ഒരു ദിവസം രാവിലെ. കൊള്ളാം കൊള്ളാം. വേണ്ട വേണ്ട, മനസ്സിലായി. എങ്ങോട്ടാ? ഞങ്ങള് വരായിരുന്നു, കൊച്ചുമോളില്ലല്ലേ, അതുകൊണ്ട് അമ്മ വരാത്ത. നാളെ പുറത്ത് പൂളില് പോകുന്നുണ്ട്, വരുന്നില്ലേ?
എന്നാ ഇറങ്ങാന്നാ.
നമ്മുടെ നാത്തൂൻ സ്നേഹത്തോടെ ഞങ്ങൾക്ക് കൊണ്ട്.
നോക്കിയിട്ട് എടുത്തോ എനിക്ക്.
ഇത് അമ്മ ഇട്ടത്.
നോക്കട്ടെ. മാറി മാറി ഇടറി അങ്ങോട്ട്.
അത് പറ്റത്തില്ല.
ആദ്യം സ്ക്രഞ്ചി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കത്തില്ല.
അപ്പൊ എനിക്ക് thanks അമ്മുക്കുട്ടി.
കുറേ
മുത്ത മുത്ത മുടി.
ക്ലിപ്പ്. ഓ, എനിക്ക് വേണമായിരുന്നു. തരാതിരുന്ന ചേട്ടാ.
ആദി, എന്താ പറയാനുള്ളേ?
എനിക്ക് നാളെ
അത് ഞങ്ങൾക്ക് കൊണ്ടുവന്നേത്.
എടി, അതിനകത്തൊരു നോക്കട്ടെ.
എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഇതോ?
കുത്തവള
ഇതിനെ
എനിക്ക്
എനിക്ക് ഈ ഷർട്ട്.
ആ, അത് ഇയാൾക്ക് മാത്രല്ല.
അത് മേക്കാവായിട്ട് ഇടാവോ?
ഇത് ആദ്യം എടുത്ത ഉടുപ്പാ.
ഇത് ഞാൻ അങ്ങോട്ടേ കൊടുത്തു. ഓ അല്ല, എല്ലാം ഇയാള് തന്നെ.
അതിന്റെ ഇടയ്ക്ക് ബിച്ചുമോൻ വന്ന്.
ആണ്ടെ നമ്മളെ ലണ്ടൻകാരെല്ലാം പോവാണ്, നമ്മളും കൂടെ പോവാ. ഓ, ഇവിടെ എന്തുവാ? അഞ്ചു ചേട്ടാ പോവാണോ?
ഞാൻ അമ്മോന്റെ കൂടെ വന്നു.
അന്ന് അകത്ത് കേറ്, പോകത്ത്. ടാറ്റാ സുരേ, ടാറ്റാ ടാറ്റാ.
നാളെ എന്ത് പരിപാടി?
പോന്നില്ലയോ? അകത്തോട്ടല്ല പുറത്തോട്ട്.
ഫോണൊക്കെ എടുത്തോ എല്ലാവരും?
എന്താണ് ചെയ്യുന്നെ?
അപ്പൊ ഇവളുമാരെല്ലാം ഇന്നലെ വന്ന് ഞാൻ ദാണ്ട തിരിച്ചു കൊണ്ടുപോകാൻ വന്ന്. അപ്പം ഇന്നത്തെ മാടന്നട ഇതൊന്നും എടുത്തില്ല ഇവളുമാരൊന്നും.
ഇന്നലെ എവിടെ വന്ന്?
ഞാൻ ഇല്ലെങ്കിൽ ഇതൊന്നും എടുക്കത്തില്ല ഗൈസ്. ഇതെല്ലാം എന്റെ കയ്യിലാണ്. അപ്പം ഈ വീഡിയോ ഇന്നലത്തെ ഞങ്ങളുടെ ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ ഞങ്ങളുടെ അമ്മയുടെ ചെറുതായിട്ട് ആഘോഷിച്ചോളൂ, പിള്ളേരുടെ എല്ലാം നിർബന്ധത്തിൽ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ ഞങ്ങൾ വരുന്നതായിരിക്കും. ടാറ്റാ.